കൂൺ ചട്നി പൗഡറിന്റെ ഗുണമേന്മകൾ മനസ്സിലാക്കാം. Welcome to Krishiyum Sambadyavum. കൂണിൽ നിന്ന് ഗുണമേറിയ ചട്നി. പോഷകങ്ങളുടെയും ഔഷധമേന്മയുള്ള ഘടകങ്ങളുടെയും കലവറ എന്ന നിലയിൽ ചിപ്പിക്കൂണിന് പ്രിയമേറി വരികയാണ്. ഇതിൽ നിന്നുണ്ടാക്കാവുന്ന ഗുണമേറിയ ചട്നി പൗഡറിന് ബംഗളൂരുവിലെ Indian Institute of Horticulture Research രൂപം നൽകിയിട്ടുണ്ട്. പ്രോട്ടീൻ കൂടുതൽ. മറ്റേതൊരു പച്ചക്കറിയേക്കാളും കൂടുതൽ പ്രോട്ടീൻ കൂണിൽ അടങ്ങിയിട്ടുണ്ട്. അതേസമയം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളെ അപേക്ഷിച്ച് കൊളസ്ട്രോളിന്റെ അളവ് വളരെ കുറവാണ്. ചിപ്പിക്കൂണിൽ നല്ല അളവിൽ ഭക്ഷ്യനാരുകളുമുണ്ട്. കൂടാതെ vitamin B one, B two, B twelve, C, D, E, K, potassium, ഇരുമ്പ്, കോപ്പർ, സിങ്ക്, മാംഗനീസ് എന്നിവയും ഇതിലടങ്ങിയിരിക്കുന്നു. കൂൺ ചട്നി പൗഡർ. കൂൺ ഉപഭോഗം കേരളത്തിൽ കൂടിയിട്ടുണ്ടെങ്കിലും ഉണക്കക്കൂൺ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധികം പ്രചാരം ലഭിച്ചിട്ടില്ല. നൂറ് കിലോ ഫ്രഷ് കൂൺ ഉണ്ടാക്കിയാൽ പത്ത് കിലോ ഉണക്കക്കൂൺ ലഭിക്കും. ചിപ്പിക്കൂൺ ഉൽപ്പന്നങ്ങളിൽ വിപണന സാധ്യത കൂടിയതും പോഷകമേന്മ അധികമുള്ളതുമായ ഉൽപ്പന്നമാണ് കൂൺ ചട്നി പൗഡർ അഥവാ അർക്ക mushroom ചട്നി പൗഡർ. ഇത് ഉണ്ടാക്കാൻ ഉണക്കിയ ചിപ്പിക്കൂൺ പൗഡറാണ് ഉപയോഗിക്കുന്നത്. I I H R ഏഴു തരം കൂൺ ചട്നി പൗഡർ വികസിപ്പിച്ചിട്ടുണ്ട്. ഇവയിൽ കൂണിന്റെ ഗുണത്തോടൊപ്പം പോഷക ഔഷധ ഗുണമുള്ള മറ്റു ചേരുവകൾ കൂടിയുണ്ട്. ബ്രഹ്മി, മുരിങ്ങയില, ഫ്ലാക്സീഡ്, വെളുത്ത എള്ള്, കറുത്ത എള്ള്, നിലക്കടല, തേങ്ങ എന്നിവ ചേർത്താണ് ഈ ചട്നിപ്പൊടികൾ ഉണ്ടാക്കിയത്. ഇവ എയർ ടൈറ്റ് കണ്ടെയ്നറുകളിൽ മൂന്ന് മാസം വരെ സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഈ ചട്നിപ്പൊടികൾ ഉണക്കക്കൂണിനേക്കാൾ പോഷകമേന്മയുള്ളവയാണെന്ന് ശാസ്ത്രീയ പഠനത്തിൽ വെളിപ്പെട്ടിട്ടുണ്ട്. ഇരുമ്പ് അടങ്ങിയ പൗഡർ. ഇരുമ്പിന്റെ തോത് വർദ്ധിപ്പിച്ച കൂൺ പൗഡറാണ് I I H R രൂപപ്പെടുത്തിയ മറ്റൊരു ഉൽപ്പന്നം. സാധാരണ ചിപ്പിക്കൂൺ പൗഡറിനേക്കാൾ മൂന്നിരട്ടി ഇരുമ്പ് ഇതിലടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിലുള്ള ഇരുമ്പ് ശരീരത്തിൽ നന്നായി ആഗിരണം ചെയ്യപ്പെടും. രസം ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഈ പൗഡർ ഉപയോഗിക്കാം. ജീവിതശൈലി രോഗങ്ങൾ കൂടുതലുള്ള കേരളത്തിൽ ഈ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം ഏറെ വാണിജ്യ സാധ്യതയുള്ള സംരംഭമാക്കി മാറ്റാം. ഇതിനായി I I H ആറിന്റെ സാങ്കേതിക വിദ്യ കൈമാറ്റ വിഭാഗവുമായി, അതായത് I T M U dot I I H R at I C A R dot G O V dot in വഴി ബന്ധപ്പെടാം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.